നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പുര കത്തുമ്പോൾ വാഴ വെട്ടാൻ ഇറങ്ങിയിരിക്കുന്ന ചില ദുരന്തങ്ങളുണ്ട്. അത്തരം ദുരന്തന്മാരെ കണ്ടെത്തി കേരള പോലീസ് അവർക്ക് അർഹതപ്പെട്ട ഒരു ബഹുമതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ അഖിൽ മാരാർക്കും ഒരു ബഹുമതി കേരള പോലീസ് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയതിൻ്റെ പേരിലാണ് ഇൻഫോ പാർക്ക് പോലീസ് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തത്. അതായത് വയനാട്ടിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താസമ്മേളനം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നിരവധി ആളുകൾ അക്കൗണ്ടിലേക്ക് പൈസ ഇടാനായിട്ട് ഇറങ്ങുന്നു. എന്നാൽ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പോകുന്ന ആളുകളെ പോലും അങ്ങനെ ആ അഭ്യർത്ഥന തള്ളിക്കളയുന്ന നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ പൈസ ഇടാതിരിക്കാൻ വേണ്ടി ആളുകൾ, കുറേ അധികം ആളുകൾ, ചില നികൃഷ്ട ജീവികൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പണം അങ്ങോട്ടേക്ക് എത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അത് വളരെ സുതാര്യമാണെന്നറിയാം, നമുക്കൊരു വിവരാവകാശം വെച്ച് തന്നെ എല്ലാ വിവരങ്ങളും ശേഖരിക്കാവുന്നതുമാണ് എന്നൊക്കെ അറിഞ്ഞിരുന്നിട്ടും നല്ല ഇതിനെപ്പറ്റിയൊക്കെ ബോധ്യമുള്ള ആളുകൾ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട്, അതായത് വയനാട് ജനത ഇനിയും എങ്ങനെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും അട്ടമലയിലെയും ആളുകളെ ഇനിയും എങ്ങനെ ഉപദ്രവിക്കാമെന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കെതിരെയാണ് ഇപ്പോൾ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, അഖിൽ മാരാർ ഒരു സിനിമയൊക്കെ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഒരു വലിയ ദുരന്ത പടമായിരുന്നു, ഒരു താത്വിക അവലോകനം എന്നായിരുന്നു ഈ സിനിമയുടെ പേര്. ആ സിനിമ മാർക്കറ്റ് ചെയ്ത ഒരു ശൈലി ഭയങ്കരമായിരുന്നു. അതായത് പണ്ടിറങ്ങിയ സന്ദേശം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ഫേവറേറ്റ് മൂവിയാണ്. അപ്പോൾ ഇത് ഈ നൂറ്റാണ്ടിലെ സന്ദേശമാണ് എന്ന രീതിയിൽ അദ്ദേഹം മാർക്കറ്റ് ചെയ്ത ഈ സിനിമ അവസാനം തിയേറ്ററിൽ പോയ ആളുകളൊക്കെ നിരാശരായി വന്നു. ആ പടം കണ്ട ഒരാളാണ് ഞാനും. എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ അന്ന് തോന്നിയത്, ഇത്രയും വലിയൊരു ദുരന്ത പടം പിടിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പഴയ സന്ദേശത്തിൻ്റെ ചില എന്താ പറയുക, ആ പേരും പറഞ്ഞ് ചില മാർക്കറ്റിംഗ് നടത്തി ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത് എന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ആ സിനിമ പിടിച്ച് കൊണ്ട് ഒരു ഗുണമുണ്ടായി. അഖിൽ മാരാർ ഒരു ഡയറക്ടറാണ് എന്ന് പറയാം. പക്ഷേ ഡയറക്ടർ എന്ന രീതിയിൽ അയാൾ എത്രമാത്രം സക്സസ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് സീറോ ആണ്, വലിയൊരു ദുരന്തനാണ്. അങ്ങനെ പിന്നീട് ബിഗ് ബോസിലേക്ക് പോയി. അതിനിടയിലൊക്കെ കുറേ അന്തിച്ചർച്ചയൊക്കെ നടത്തി കുറേ BJPനെയും കോൺഗ്രസിനെയൊക്കെ ഒളിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ബിഗ് ബോസിൽ പോയി. ബിഗ് ബോസിൽ പോയിട്ട് വിന്നറായി. അന്ന് അവിടെ ലാലേട്ടൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലാലേട്ടനെ കണ്ട് ഇയാൾ പഠിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദുരന്ത സമയത്ത് ഇത്ര വലിയ ദുരന്തനാകില്ലായിരുന്നു എനിക്ക് തോന്നിപ്പോവാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ അവിടെ സന്ദർശിച്ചിട്ട് 3 കോടി രൂപയാണ് വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്ന് അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും കൊടുക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. ആ ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരുന്നത് മോഹൻലാലാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അഖിൽ മാരാർ. സത്യത്തിൽ നമ്മളൊക്കെ പറയാറുണ്ട് മുല്ലപ്പൂങ്കൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാകും സൗരഭ്യമെന്ന്. എന്നാൽ ഈ സ്ഥലത്ത് ഇതിന് പ്രത്യേകിച്ച് ഒരു സൗരഭ്യം ഉണ്ടായില്ല. ആ ഒരു എന്താ പറയുക, ഒരു ദുരന്ത സൗരഭ്യം മാത്രമേ ഈ അഖിൽമാരാറിന് ഉണ്ടായുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അഖിൽമാരാർ ഇങ്ങനെ പറയാൻ ഇടയാക്കിയ സംഭവം എന്തായിരിക്കും എന്ന് ഞാൻ നോക്കിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഇയാളൊരു ഫുൾ ടൈം സർക്കാരിനെ ആക്ഷേപിക്കുന്ന, അടച്ചാക്ഷേപിക്കുന്ന, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരവധി എന്താ അടിസ്ഥാനരഹിതമായിട്ടുള്ള അല്ലെങ്കിൽ നിരവധി ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരം ഒരു അന്തമാണ്. അന്തം സംഗീന്ന് വിളിക്കണോ അന്തം കൊങ്ങിന്ന് വിളിക്കണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് പലപ്പോഴും കാണുന്നത്. ഈ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഇയാൾ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഇയാളുടെ അകത്ത് കിടക്കുന്ന പിണറായി വിരുദ്ധത എത്രത്തോളമാണെന്ന്. ജൂലൈ 23-ന് കേന്ദ്രം പറഞ്ഞു കേരള സെ ലാൻഡ് സ്ലൈഡ് ഹോനെ കി സംഭാവന ഹെ. മുഖ്യമന്ത്രി മനസ്സിലാക്കിയത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായാൽ സംഭാവന പിരിക്കാം എന്നാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്ന പോസ്റ്റിൽ പറയുന്നത്. അതായത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഹിന്ദി ഒന്നും അറിയില്ല, പിന്നെ ഇത്തരം ദുരന്തങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സംഭാവനയൊക്കെ പിരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി എന്നാണ് അദ്ദേഹം ഒരു ആക്ഷേപഹാസ്യത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ലൈൻ കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് ദുരന്ത നായകൻ പതിവ് പോലെ എല്ലാ ദുരന്തങ്ങളും ആഘോഷിക്കാൻ തീരുമാനിച്ചു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ദുരന്ത നായകനാണ് എന്ന് പറയുകയാണ് ഇയാൾ. ദുരന്തങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല പിണറായി, മറിച്ച് ദുരന്തങ്ങൾ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് പിണറായി. പ്രളയം, കൊറോണ എന്ന ബ്രാക്കറ്റിലിട്ടിട്ടുണ്ട്. മിസ്റ്റർ അഖിൽമാരാർ, ഇതൊക്കെ കാണുന്ന ജനങ്ങൾ സത്യത്തിൽ നിങ്ങളെ ചാണകം വാരി എറിയാനാണ് സാധ്യത. പ്രളയ സമയത്തും കോവിഡ് സിറ്റുവേഷനിലുമൊക്കെ ഈ സർക്കാർ എത്രത്തോളം മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് അറിയണമെങ്കിൽ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതായത് രാജ്യത്ത് ഏറ്റവും മികച്ച രീതിയിൽ ആരോഗ്യരംഗത്ത് ഈ കോവിഡിനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായി പല രാജ്യങ്ങളും നമ്മുടെ സംസ്ഥാനത്തിന്, ഈ കൊച്ചു കേരളത്തിന്, ആ കൊച്ചു കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറിന് കൊടുത്ത ബഹുമതികളൊന്നും അങ്ങ് ചിലപ്പോൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അറിഞ്ഞിട്ടും പറയാത്തത് കൊണ്ടാകാം. മാത്രവുമല്ല, പ്രളയ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി പ്രളയത്തെ ചെറുത്തത് കൊണ്ടാണ് നമുക്ക് ഇവിടെ എന്താ വലിയ രീതിയിൽ മരണസംഖ്യ ഉയരാതെ പിടിച്ചു നിർത്താനും പുനരധിവാസങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ആക്കാനും ഒക്കെ കഴിഞ്ഞത്. അതിജീവനം വളരെ പെട്ടെന്നായിരുന്നു. സർക്കാരിൻ്റെ ആ സമയത്തെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രളയത്തിലും കോവിഡിലുമൊക്കെ ഈ സർക്കാർ വലിയ രീതിയിലൊന്നും പ്രവർത്തിച്ചില്ല. അത്തരം സമയങ്ങളൊക്കെ സർക്കാർ മീൻ പിടിക്കാൻ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങുകയായിരുന്നു, സംഭാവന പിരിക്കാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു, മുതലെടുപ്പ് നടത്തുകയായിരുന്നു, ദുരന്തനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പഴയ ശാഖാ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി പറയുന്നതാകാം എന്ന് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത് ഷെയർ ചെയ്യുന്ന ചില എന്താ പറയുക, കോൺഗ്രസിൽ തന്നെയുള്ള ചില ആളുകളുമുണ്ട്, അതുപോലെ തന്നെ BJPയിലുള്ള ചില ആളുകളുമുണ്ട്. ആ കയ്യടിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള നികൃഷ്ടമായ ചിന്താഗതികളിൽ നിന്ന് ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ വരുന്നത്. മാത്രവുമല്ല, ഇദ്ദേഹം ഒരു 3 വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കുറേ ഈ നമ്മുടെ BJP Congress IT സെല്ലുകളിലും അതുപോലെ തന്നെ അവരുടെ പേജുകളിലൊക്കെ ഇങ്ങനൊരു പോസ്റ്റ് കാണാനിടയായി.
അതായത് എന്താണ് പറയുന്നത്, അങ്ങ് അവിടെ പണിത് കൊടുക്കാന്നല്ല, എൻ്റെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മൂന്ന് വീട് പണിത് കൊടുക്കാം, അത് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, വേറെ ചില ആൾക്കാരൊക്കെ സഹായിച്ചിട്ട് ചെയ്തു കൊടുക്കാന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഫേസ്ബുക്കിലൂടെ കയറി പോകുന്ന എങ്ങനെയാണെന്ന് അറിയണോ? അതായത് അഖിൽ മാരാർ 3 വീട് പണിത് കൊടുക്കും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇട്ട് കൊടുക്കില്ല. അത് ഇയാളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഇയാളിങ്ങനെ പറയുമ്പോൾ ഇയാളെ കേൾക്കുന്ന അല്ലെങ്കിൽ ഇയാൾ പറയുന്നതൊക്കെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം, ഇയാൾ പറയുന്ന എല്ലാ വിഡ്ഢിത്തവും വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എന്ത് ഇയാൾ വിഡ്ഢിത്തം പറഞ്ഞാലും ഷെയർ ചെയ്യുന്ന വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾക്ക് പറ്റുമോ? ഇയാൾക്കറിയാം ഇയാൾ പറയുന്ന എന്ത് വിഡ്ഢിത്തരവും കേൾക്കുന്ന അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്ന ആളുകളാണ് അതിലുള്ളതെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അയാളത് മാർക്കറ്റ് ചെയ്യുകയാണ്. അവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മിസ്റ്റർ അഖിൽ മാരാർ, നിങ്ങൾ ഈ ബിഗ് ബോസിലൊക്കെ മത്സരിക്കുന്ന സമയത്ത് ഈ ഒരു വോട്ടിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, അങ്ങനെ ആ വോട്ടിംഗ് സിസ്റ്റത്തിൽ നിങ്ങൾക്ക് നിരവധി വോട്ട് ചെയ്ത ആളുകളൊക്കെ ആ മരിച്ചുപോയ ആ കൂട്ടത്തിലുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ആ ദുരന്തമുഖത്ത് ഇപ്പോഴും ജീവൻ തിരിച്ചു കിട്ടിയ ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, അവർക്ക് വേണ്ടിയാണ് സർക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ അന്ന് സഹായിച്ചതിന് നിങ്ങൾ തിരിച്ച് ഇങ്ങനെ തന്നെ സഹായിക്കണം. ഇതൊരു വല്ലാത്തൊരു സഹായം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലീസിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന നിയമ നടപടിക്ക് എന്തുകൊണ്ടും അർഹനാണ്, തീർച്ചയായിട്ടും നിങ്ങൾ അർഹനാണ്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ചില ഗീർവാണങ്ങൾ ലൈവിലൊക്കെ വന്ന് അടിക്കുന്ന കാഴ്ച കണ്ടു. സത്യത്തിൽ മോഹൻലാലിനെ കണ്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. നിങ്ങളൊക്കെ സത്യത്തിൽ മോഹൻലാലിനെ വളരെ ശക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് കണ്ടു പഠിക്കേണ്ടതാണ്. എങ്ങനെ വേണം ഈ അവസ്ഥയിൽ, ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇടപെടേണ്ടത്, എങ്ങനെ പ്രതികരിക്കേണ്ടത് എന്നൊക്കെ മോഹൻലാലിനെ കണ്ടു തന്നെ വേണം പഠിക്കാൻ. അദ്ദേഹം ആ രീതിയിലാണ് ഇന്നലെ അവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതികരണമൊക്കെ കണ്ടത്. അവിടുത്തെ സ്കൂൾ പോലും റീബിൽഡ് ചെയ്തു തരാം എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്, ഒരു കൈത്താങ്ങായിട്ട് മാറുകയാണ്. മാത്രമല്ല ഈ പ്രതിപക്ഷ നേതാവ് പോലും, നമുക്കറിയാം 24 മണിക്കൂറും സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ് ഈ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് പോലും കൈകോർക്കുകയാണ്. പ്രതിപക്ഷം പോലും ഞങ്ങൾ ഇത്തരം വീടുകൾ പണിതു തരാം, ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും, ഞങ്ങൾ ഈ സർക്കാരിനൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്ന സാഹചര്യത്തിലാണ് ഈ അഖിൽ മാരാറിനെ പോലുള്ള ചില ആളുകളൊക്കെ ഇത്തരം ചില പ്രതികരണങ്ങളുമായി, ഇത്തരം കുപ്രചരണങ്ങളുമായി, ഇത്തരം എന്താ പറയുക, നമ്മുടെ പുനരധിവാസം വളരെ വേഗതയിൽ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്നത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൈയടിക്കുന്ന നിരവധി ആളുകളുണ്ടാവട്ടെ, അതിൽ കൂടുതലും ആളുകൾ സംഘികൾ തന്നെയാവും. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാതെ ഇരുന്ന ആളുകൾ ആരൊക്കെയാണെന്നൊക്കെ നമുക്ക് നന്നായി തന്നെ അറിയാം. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഇവിടെ കേന്ദ്രത്തിൽ അമിത്ഷാ പൊട്ടിച്ചുവിട്ട ആ ബോംബ് പൊക്കി പിടിച്ചുകൊണ്ട് കുറേ ആൾക്കാർ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനെയൊക്കെ കൂട്ടി വായിക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. സോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ദുരന്തം വരുമ്പോൾ നാടിനൊപ്പം നിൽക്കുക, നാട്ടുകാർക്കൊപ്പം നിൽക്കുക. അതിനുശേഷം നമുക്ക് രാഷ്ട്രീയ മുതലെടുപ്പൊക്കെ നടത്താമല്ലോ, അല്ലെങ്കിൽ അതിനുശേഷം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ആകാം. ഈ സമയം വരെ നിരവധി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആളുകൾ ഇറങ്ങിയിട്ടും അതിനെതിരെ രാഷ്ട്രീയം കളിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്താനോ സർക്കാരൊന്നും രംഗത്തിറങ്ങിയിട്ടില്ലല്ലോ. അതിൽ നമുക്ക് ഫസ്റ്റ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം കൊടുക്കുന്ന കാര്യം നമ്മളവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ വന്നത്. ഈ മറുനാടൻ ഷാജനും ഏകദേശം ഇതൊരു മറുനാടൻ അഖിലെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഒരൊറ്റ കാറ്റഗറി ആയിട്ട് വരും. അങ്ങനെ ഇത്തരത്തിൽ രംഗത്തേക്ക് വന്ന ആൾക്കാർക്കെതിരെയൊക്കെ കേസെടുക്കുന്നുണ്ട്. കേസെടുക്കേണ്ടത് തന്നെയാണ്. അത്തരം കേസെടുത്തുകൊണ്ട് ഇത്തരം ദുരന്തങ്ങളെയൊക്കെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നിങ്ങൾ ദുരന്തൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ദുരന്തനേക്കാൾ വലിയ ദുരന്തൻ എന്നാണ് നിങ്ങൾ വിളിക്കാനുള്ളൂ. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ദുരന്തനെന്നാണ് നിങ്ങൾ വിശേഷിപ്പിക്കുന്നതെങ്കിൽ നിങ്ങളോട് പിന്നെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇതിനോടകം തന്നെ അങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിവേഗത്തിൽ തന്നെ പുനരധിവാസം സജീവമായി നടപ്പാക്കേണ്ടതുണ്ട്. ഇതൊരു ദുരന്തമായി, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന ആവശ്യങ്ങൾ ഉയർന്നു വരികയാണ്. എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് അത് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതൊക്കെ നടപ്പിലാക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മളെല്ലാവരും ഈ പറയുന്നത് പോലെ കാത്തിരിക്കുകയാണ്. കേന്ദ്രമാണ് ആ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കേണ്ടത്. ഒപ്പം ഇവരെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതായത് ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയവരാണ്. അമ്മ നഷ്ടപ്പെട്ടവരും അച്ഛൻ നഷ്ടപ്പെട്ടു പോയവരും മക്കൾ നഷ്ടപ്പെട്ടു പോയവരും അങ്ങനെ നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക, അല്ലാതെ മാറി നിന്ന് ഭിന്ന സ്വരങ്ങൾ ഉണ്ടാക്കി വലിയൊരു ദുരന്തമായി മാറരുത് എന്ന് മാത്രമാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.